അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ബീഫ് അച്ചാർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബീഫ് കഴുകി വൃത്തിയാക്കി ചെറുതാക്കി പീ ചെറിയ പീസാക്കിയിട്ടെല്ലാം കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചതാണ്. അപ്പോൾ അതൊരു കുക്കറിലിട്ട് കൊടുത്തിട്ടേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി പാർന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് തന്നെ എല്ലായിടത്തും പൊടിയൊക്കെ ആവുന്നതൊന്ന് ഇളക്കി കൊടുക്കാം. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കാ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളമില്ല, ഇല്ല, വെള്ളം ഒന്നും കുക്കർ പെട്ടെന്ന് ഇതാവണേന്. അപ്പോൾ ഇതാ ഞാൻ കുക്കറൊക്കെ അടച്ച് വെച്ച് നമുക്ക് ഗ്യാസ് ഓണാക്കി അതിന്മേൽ ഗ്യാസും വെച്ച് കൊടുക്കാം. ഇറച്ചി ഒരു മുക്കാൽ ഭാഗം വേവാവോളം വെച്ചാൽ മതി, വല്ലാതെ മുഴുവനായിട്ടും വേവിക്കണ്ട. അപ്പോൾ ഇതാ ഗ്യാസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് വിസിലൊക്കെ വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഒരു ആറേഴ് വിസിലൊക്കെ വന്നപ്പോൾ ഞാൻ കുക്കറൊക്കെ തുറന്ന് നോക്കും, ഓഫാക്കി തുറന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് ഏകദേശമൊക്കെ വെന്ത് ലേശം വേവിന് കുറവുള്ളൂ, മുക്കാൽ ഭാഗം വെന്തിട്ടപ്പോൾ അത് നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് കുറച്ച് ഓയിൽ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നല്ല വെള്ളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചാൻ പറ്റില്ല കേട്ടോ, വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കരുത്. അപ്പോൾ ഞാൻ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ബീഫൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. കുറേ വല്ലാതെ വേവാനൊന്നുമില്ല. കുക്കവാ കുറേ ഭാഗം അവിടെ ബീഫ് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചത് കൊണ്ട് ഇതൊന്നിങ്ങനെ ഈ കളറാകുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ബീഫൊക്കെ എണ്ണയിൽ നിന്നൊക്കെ കോരി മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഞാൻ ഈ ഈ ചട്ടിയിൽ തന്നെ ഇനിയും നമുക്ക് അകത്തായിട്ട് ആ എണ്ണ ഒഴിവാക്കിയിട്ട് ആ ചട്ടി തന്നെ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിൽ എള്ളെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോഴാണ് എപ്പോഴും നമ്മൾ അച്ചാർ വെളിച്ചെണ്ണ പറ്റില്ല. അപ്പോൾ അത് വെള്ളെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിലേക്ക് കടുകും കുറച്ച് ഉലുവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതാക്കി നുറുക്കിയതും കുറച്ച് വെളുത്തുള്ളി കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മൂന്നാല് പച്ചമുളക് നടുകെ പൊളിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് മുളകൊക്കെ ഒന്ന് പൊരിഞ്ഞ് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ആ എണ്ണ ബീഫ് പൊരിച്ച എണ്ണയിൽ ലേശം ബാക്കി എണ്ണ ഉണ്ടായിരുന്നു, അതിലേക്ക് ഒഴിച്ച് അതിൻ്റെ ഒഴിച്ച് കൊടുത്തതാട്ടോ ഈ കളർ വന്നത്. അപ്പോൾ അതാ അത് നമ്മളെ വെളുത്തുള്ളിക്ക് ഒരു വേറെ ഒരു ബ്രൗൺ കളറാവും നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
നമ്മൾ മുളകൊക്കെ ഒന്ന് പൊരിഞ്ഞു ഒക്കെ വന്നിട്ടുണ്ട്, വെളുത്തുള്ളിയൊക്കെ കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ടെടുക്കാം. പിന്നെ കുറച്ച് ഒന്നൊന്നര ടീസ്പൂണോളം ഞാൻ അച്ചാർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചുകൊണ്ട് വീഡിയോയിൽ മുഴുവൻ കാണുന്ന കുറച്ച് കാണൽ കുറവുണ്ട്, ക്ഷമിക്കുക. പിന്നെ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ചേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ബീഫിൽ ഉപ്പ്, ബീഫിക്കുള്ള ഉപ്പ് ബീഫിലുണ്ടാവും, ഇതിലേക്ക് ആവശ്യമുള്ള ഇട്ട് കൊടുത്താൽ മതി. അത് എപ്പോഴും നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ മസാലയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. വിനാഗിരി കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ കുറച്ചുകൂടെ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അതിക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ ഇല്ലേ നോക്കിയൊക്കെ ചെയ്യുക ഈ നേരത്ത്. ഇനി അതൊന്ന് ബീഫ് വിനാഗിരിയൊക്കെ പാർന്ന് തിളക്കുമ്പോൾ നമുക്ക് അതിക്ക് നമുക്ക് ബീഫൊക്കെ ഇട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ബീഫൊക്കെ ഇട്ടൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. അതുപോലെ ഒന്ന് നല്ലോണം തിളച്ചിട്ട് വേണം ഗ്യാസ് ഓഫ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇത് ആ ബീഫ് ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബീഫ് അച്ചാർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അറി ഉണ്ടാക്കി നോക്കിയതിൻ്റെ അഭിപ്രായങ്ങളും പറയുക. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിക്കണു. അപ്പോൾ നമ്മൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനത് ഇനി അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം, ഇത് ഓഫ് ചൂടാറിയാൽ. അപ്പം ഞാൻ അച്ചാർ കയ്യിൽ നിന്ന് ഒഴിച്ച് ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അച്ചാർ ഇവിടെ റെഡിയായി. അപ്പോൾ വീണ്ടും കാണുന്നവരെ.